അളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം പാരായണം ചെയ്തു. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. സ്വയംവരമാല എഴുന്നള്ളിപ്പിലും യജ്ഞവേദിയിലെ ചടങ്ങുകളിലും നിരവധി ഭക്തർ പങ്കുചേർന്നു. തുടർന്ന് സ്വയംവര സദ്യയും നടന്നു. ശ്രദ്ധാപൂർവമായ സപ്താഹ ശ്രവണത്തിലൂടെ കഥാസന്ദർഭങ്ങളടങ്ങിയ തത്വങ്ങൾ ഉൾക്കൊണ്ട് ഈശ്വരാനുഭൂതി നേടാൻ കഴിയുമെന്ന് യജ്ഞാചാര്യൻ ഭാഗവതസത്തമ നീലമ്പേരൂർ പുരുഷോത്തമദാസ് പറഞ്ഞു.
ഒരു മനുഷ്യ ശരീരം ഭീഷ്മക മഹാരാജാവായും ശരീരത്തിൻ്റെ അഞ്ചിന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, തൊലി ഇവ അദ്ദേഹത്തിൻ്റെ അഞ്ച് മക്കളായ രുക്മി മുതലായവരായും ആ മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ മനസ്സ് രുക്മിണിയായും വേദാന്തത്തിൽ പറയുന്നു. അതാണ് രുക്മിണി സ്വയംവരത്തിൽ രുക്മിണിയുടെ മകളായി, രുക്മിണിയുടെ പെങ്ങളായി ഭീഷ്മ രാജാവിൻ്റെ മകളായി രുക്മിണി ജനിച്ചു എന്ന് പറയുന്നു. അപ്പം ഈ അഞ്ച് സഹോദരന്മാരും ഈ പെൺകുട്ടിയെ കൃഷ്ണന് കിട്ടാതിരിക്കാൻ വേണ്ടി തടസ്സം നിന്നവരാണ്. അപ്പം നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, തൊലി ഇവ ഇന്ദ്രിയങ്ങൾ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമായി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ തടസ്സം നിൽക്കുന്നവരാണ്. ഒരു ഗുരുനാഥൻ വന്ന് രുക്മിണിയുടെ സന്ദേശം കൃഷ്ണനെ അറിയിക്കുകയും ഭഗവാൻ ഇന്ദ്രിയങ്ങളാകുന്ന രുക്മി മുതലുള്ള സഹോദരന്മാരെ ജയിച്ച് ശരീരത്തിലെ ജീവനെ, ആത്മാവിനെ ഭഗവാനുമായിട്ട് ചേർക്കുന്നതാണ് രുക്മിണി സ്വയംവരം.
കരയോഗ മന്ദിര ഹാളിലെ യജ്ഞവേദിയിൽ യജ്ഞാചാര്യൻ നീലമ്പേരൂർ പുരുഷോത്തമ ദാസിനൊപ്പം പടനിലം സുരേഷ്, മാടപ്പള്ളി രമേശ്, രാജാക്കാട് ഭാസ്കർ, പുത്തൂർ പ്രകാശ് എന്നിവരാണ് യജ്ഞ പൗരാണികരായി പങ്കെടുക്കുന്നത്. പൂജാ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് പെരിയമന പുരുഷോത്തമൻ നമ്പൂതിരിയാണ്. ശനിയാഴ്ച കുചേലോപാഖ്യാനം പാരായണം ചെയ്യും. സപ്താഹയജ്ഞം ഞായറാഴ്ച മംഗളസ്നാന എഴുന്നള്ളിപ്പ്, ആറാട്ട് യജ്ഞ സമർപ്പണം, മഹാപ്രസാദമൂട്ട് എന്നിവയോടെ സമാപിക്കും.